Hello dears, welcome back to my channel. ഇന്ന് നമ്മുടെ ചാനലിൽ ഒരു അടിപൊളി കോമ്പോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സുകളുണ്ട്. അതുകൊണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും ഫുള്ളായിട്ട് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന എല്ലാ പ്ലാന്റ് ലവേഴ്സും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളെടുത്ത വീഡിയോയുടെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് വേഗം തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഡയറക്റ്റ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻസിലുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. പിന്നെ കോംബോ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. പെറ്റ് സർവീസിൻ്റെ അവൈലബിലിറ്റി നമുക്ക് ഉണ്ട്. കേരളത്തിൽ ആ ഒരു ദിവസം തന്നെ വേഗം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓരോന്നാണെങ്കിൽ വലിയ പോട്ടുകൾക്ക് 100 രൂപയും ചെറിയ ചെറിയ പോട്ടുകളാണെങ്കിൽ നിങ്ങളത് സംസാരിച്ച് കുറയ്ക്കുക. നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്ന എമൗണ്ട് 100 എന്നാണ്. കുറച്ചിട്ടുള്ള ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ സംസാരിക്കുന്ന പോലെ ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാ കൊറിയർ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിന് ഒരുപാട് ഗാർഡൻ ഐഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാം സമയം കിട്ടുന്ന പോലെ എനിക്കൊന്ന് വീഡിയോ എടുത്തിട്ട് അയച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായി. ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ളൊരു ടൈമിംഗ് കുറവുകൊണ്ടാണ് ഞാനത് എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ആയിട്ടൊക്കെ ഓരോന്നൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഒരു കസ്റ്റമറെ കഴിഞ്ഞ ആഴ്ച എനിക്ക് എടുത്തു തന്നിട്ടുള്ളൊരു വീഡിയോയാണ്. ഞാനിതൊരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്തിരുന്നു. ഒരുപാട് ഒരുപാട് എൻക്വയറിയാണ്. ഇവർ മതിലിൻ്റെ മുകളിൽ അല്ലെങ്കിൽ മതിലിനകത്ത് എങ്ങനെയാണ് ഇത് ഹാങ് ചെയ്തിട്ട് അല്ല ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റുകൾ വച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ബ്ലൂമിംഗ് ആയിട്ട് നിൽക്കുന്ന ഫ്ലവറിങ്ങും ആണ് കേട്ടോ. ഇവിടെ തന്നെ ഇത്രയും ഫ്ലവേഴ്സ് ആയിട്ടില്ല ഈ വർഷം. കഴിഞ്ഞ വർഷമൊക്കെ ഒത്തിരി ഫ്ലവറിങ് ആയിരുന്നു. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം കഴിഞ്ഞ വർഷമൊക്കെ ഒരുപാട് പൂക്കളായിരുന്നു. ഈ വർഷം ഓൾമോസ്റ്റ് ഞാൻ അന്വേഷിക്കുന്നവരൊക്കെ കുറവായിട്ടാണ് പറയണത്. പക്ഷേ ഈ കസ്റ്റമർ ഉണ്ടല്ലോ, ലാസ്റ്റ് വീക്ക് ഓൾമോസ്റ്റ് നമ്മുടെ കേരളത്തിൽ മൊത്തം മഴയുണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ ഇത്രയും ഫ്ലവർ, കുറച്ച് മഴ കാരണം കൊഴിഞ്ഞു പോയതായിട്ടാണ് പറഞ്ഞത്. ഇത്രയും ഫ്ലവറിങ് ആയിട്ട് നിൽക്കുമ്പോൾ അതെന്താണ് ഉപയോഗിക്കുന്ന ഫെർട്ടിലൈസർ എന്നും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് കംഫർട്ട് അല്ലെങ്കിൽ അടുത്തടുത്ത് നമുക്കിങ്ങനെ പറഞ്ഞും കൊടുക്കണമല്ലോ. എങ്കിലാലും നമ്മളിത് വാങ്ങി വെക്കുമ്പോൾ അങ്ങനെ ഒരു ഫ്ലവർ കണ്ടിട്ടുള്ള റിസൾട്ടും കിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മൾ പ്ലാന്റ് വാങ്ങി വച്ചിട്ട് കാര്യമില്ല. നമ്മൾ 3 നേരം ഭക്ഷണം കഴിക്കുന്ന പോലെ തന്നെ പ്ലാന്റിനെയും എത്ര നമ്മൾ ശ്രദ്ധിക്കുന്നുവോ അത്രയും റിസൾട്ട് നമുക്ക് ഉണ്ടാവും കേട്ടോ. അതായത് പ്ലാന്റ് വെറുതെ വാങ്ങി വെച്ചിട്ട് വല്ലപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് ഇങ്ങനെ റിസൾട്ട് വരില്ല. ഈ ഒരു കസ്റ്റമർ പറയുന്നത് ഇതിപ്പോൾ DAP ഓർഗാനിക്കിൻ്റെ ഒരു കമ്പനി ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നില്ല, പക്ഷേ ഇത് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഇത് തന്നെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതൊരു ഓർഗാനിക് ഫെർട്ടിലൈസർ ആണ് കേട്ടോ DAP. ഇതാണ് 10 ദിവസം കൂടുമ്പോൾ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു ഹൈ റേഞ്ച് മീൽ എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇതും 10-15 ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മുടെ പ്ലാന്റ്സുകൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ മെയിനായിട്ട് പ്രൂൺ ചെയ്തും കൊടുക്കാറുണ്ട്. അതാണ് ഇത്രയും റിസൾട്ട് കേട്ടോ. അപ്പം വേണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പർച്ചേസ് ചെയ്തോളൂ.
ഈ കസ്റ്റമറുടെ
വീട്ടിൽ രണ്ട് രീതിയിലാണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ഇത് പണിയിച്ചതാണ്, സിമെൻറ്റ് പോട്ടുകൾക്കൊക്കെ ആയിട്ടുള്ളത് വലുത് പണിയിച്ചേക്കുന്നതാണ്.
പിന്നെ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ് ആ ബ്ലാക്കിൻ്റെ കണ്ടോ ചെറുത് പോട്ട്. ആ ബ്ലാക്ക് വെച്ചിരിക്കുന്നത് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തേക്കുന്നതാണ്. അത് ബൊഗൻവില്ല പോലത്തെ വലിയ വെയിറ്റ് വരുന്ന മണ്ണിൻ്റെ വെയിറ്റ് വരുന്നതിന് അത്രയ്ക്ക് കംഫർട്ടല്ല കേട്ടോ. ഇത്രയും ചെറുതാണ്. ചെറിയ ചെറിയ പ്ലാന്റുകൾക്കൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിപ്പം മതിലിൻ്റെ പണിയോ മെയിൻ്റെനൻസോ ഒക്കെ നടക്കുന്ന ആളുകളാണെങ്കിൽ ഇതിങ്ങനെ പണിയിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് കളർ മതിലൊക്കെ നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ യൂഷ്വലി കുറേ നാളൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ചെടിയിൽ നിന്ന് ചെറിയ മണ്ണിൻ്റെ ആ ഇത് ഒലിച്ച് വരുന്ന ആ ഒരു സ്ഥലങ്ങളിലൊക്കെ കളർ ഷെയ്ഡ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മതിൽ എപ്പോഴും നല്ല വൃത്തി നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, നമ്മുടെ പ്ലാന്റും സേഫ് ആയിരിക്കും. നല്ല വെയിറ്റ് കൂടിയിട്ടുള്ള സിമെൻറ്റിൻ്റെ പോട്ടോ മണ്ണിൻ്റെ പോട്ടോ എങ്ങനെ വേണമെയുള്ള പോട്ടും ഇതിനെ താങ്ങാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ മതിലും ഈ രീതിയിൽ ഡിസൈൻ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മതിലിൻ്റെ ഇടയിലേക്ക് മതിൽ പണി നടക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ പാകത്തിനും പണിയുന്നതുണ്ട്. ഞാനത് കണ്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഒരു വീട്ടിൽ ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരുപാട് റിക്വസ്റ്റ് ആയിരുന്നു, ഇതെന്താ എങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ അവർക്കൂടെ ആയിട്ടും ഇനിയിപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഗാർഡൻ ഐഡിയാസൊക്കെ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് എപ്പോഴും കസ്റ്റമേഴ്സിനോട് പറയും. നിങ്ങൾക്കും എന്തെങ്കിലും നല്ല നല്ല ഗാർഡൻ ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഷെയർ ചെയ്യൂ, ബാക്കിയുള്ളവർക്ക് അതൊരു ഉപകാരപ്രദമാവുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളവരോ അല്ലാത്തവരോ ഒക്കെ ഷോർട്സ് ആയിട്ട് ഇടാൻ പാകത്തിനൊക്കെയുള്ള ഒരുപാട് ബ്ലൂമിങ് പൂക്കളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ, ബ്ലൂമിങ് വന്നിട്ടുള്ള രീതിയിലുള്ള പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണു. അപ്പോൾ അതുകൊണ്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ ഇവിടുത്തെ നഴ്സറിയിൽ ഉപയോഗിക്കുന്ന ഒരു ഫെർട്ടിലൈസറിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവൈലബിലിറ്റി ആയിട്ടുള്ളത് എന്ത് ഫെർട്ടിലൈസർ ആയിക്കോട്ടെ നമ്മളത് ഉപയോഗിക്കണം കേട്ടോ. ഫെർട്ടിലൈസർ ഉപയോഗിക്കാണ്ട് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടില്ല. ഒന്നാമത് ഹൈബ്രിഡ് ഇനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഫെർട്ടിലൈസർ നിർബന്ധമായിട്ട് ഉപയോഗിക്കുക, ഏത് ഫെർട്ടിലൈസറും ആയിക്കോട്ടെ. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് കൊണ്ടുവന്നത് വേഗം കഴിഞ്ഞുകൊണ്ടാണ് ഞാനിത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തത്. അപ്പോൾ ആവശ്യമുള്ള കസ്റ്റമർ ഇത് 320 രൂപയാണ്, 250 ഗ്രാമാണ്. എനിക്ക് തോന്നുന്നു ഒരു കുറേ പ്ലാന്റ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ 1 ഇയർ, അല്ലാത്തവർക്കൊക്കെ 2 വർഷമൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിനകത്ത് അടച്ചു വെക്കുക. 10-15 ദിവസം കൂടുമ്പം ഒരു 2 മില്ലി 3 മില്ലി എന്ന് പറയുന്ന ഒരു അളവിൽ ഇട്ട് കൊടുക്കുക. 320 രൂപയാണ് 250 ഗ്രാമിൻ്റെ വില വരുന്നത്. പ്ലാന്റ്സിൻ്റെ കൂടെ ആകുമ്പം ഷിപ്പിങ്ങിന് വേറെ എമൗണ്ട് ഒന്നും വേണ്ട. അല്ലാത്തതിന് നോർമൽ മിനിമം ഷിപ്പിംഗ് 80 റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ കോംബോ ഞാൻ വിശദമായിട്ട് ഓരോ കോംബോയും അതിൻ്റെ സൈസ് കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. സെലക്ട് ചെയ്യുമ്പോഴേക്കും വ്യക്തമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ചൂസ് ചെയ്യുക. കൊറിയറിൽ വരുന്ന എന്തെങ്കിലും നമ്മൾ വിത്ത് പോട്ട് അയക്കുമ്പോൾ കൊറിയറിൽ അത്രയ്ക്ക് നമ്മൾ സെക്യൂരിറ്റിയോട് കൂടിയിട്ട് തന്നെയാണ് അയക്കുന്നത്. കൊറിയറിൽ വരുന്ന എല്ലാ ഡാമേജും, എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും ഓപ്പൺ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് തരുന്നതാണ്. റീഫണ്ട് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചോളുക. ഇത് നമ്മുടെ ഫസ്റ്റ് കോംബോയാണ്. California gold and Hawaii white. Hawaii വൈറ്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധികം പീസ് സ്റ്റോക്കില്ല. കാലിഫോർണിയയുടെ സ്റ്റോക്ക് ആണെങ്കിലും അത്രയും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കോംബോ സൈസാണ് കേട്ടോ. പ്രത്യേകിച്ച് നോക്കിക്കൊള്ളുക കോംബോ സൈസ്.
ഫസ്റ്റ് കോംബോ 1400 രൂപയാണ് രണ്ട് പ്ലാന്റുകളുടെ വില വരണത്. CC extra charge വരും. അടുത്ത combo Sophia Indiana and Hawaii white ആണ് കേട്ടോ. സൂഫിയ ഇന്ത്യാനയുടെ പ്രത്യേകത ഞാനൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിരുന്നു, അത് വിട്ടുപോയി. സൂഫിയ ഇന്ത്യാനയ്ക്ക് ഫസ്റ്റ് വൈറ്റ് കളർ പൂവാണ് വരത്തുള്ളൂ. ഒന്ന് രണ്ട് ട്രിപ്പ് ആ വൈറ്റ് വന്ന് കൊഴിഞ്ഞു പോയതിന് ശേഷം മാത്രമായിരിക്കും ഇങ്ങനത്തെ വെരിഗേഷൻ കളറിനകത്തേക്ക് കയറി വരുള്ളൂ കേട്ടോ. അത് ഹൈബ്രിഡ് ആണ്, അതിൻ്റെ ഒരു പ്രത്യേകത, അതിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ തന്നെയാണെന്നാണ് നമ്മുടെ അടുത്ത് സെല്ലേഴ്സ് പറയുന്നത്. ഈ സൈസുള്ള സൂഫിയാണ് കേട്ടോ. ഞാനതൊരു പോട്ടിനകത്തേക്ക് വച്ചു എന്നുള്ളൂ. ഈ ഒരു സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല മെച്യൂറായ പ്ലാന്റുകളാണ്. ഹവായി ആണെങ്കിലും ഈ ഒരു സൈസ് പ്ലാന്റുകളാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. സെക്കൻഡ് കോംബോ 1500, rare Sophia Indiana and variegated Hawaii white കേട്ടോ. Third combo Sophia Indiana and sleeping ബ്യൂട്ടിയാണ്, 1400 രൂപയാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉള്ളൊരു പ്ലാന്റാണ്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഒറിജിനൽ സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്. ചൈനീസ് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നാണ് പറയുന്നത്. നമ്മുടെ താങ്ലോങ്ങിൻ്റെ അത്രയും മൊട്ടാണ് താങ്ലോങ്ങും, അങ്ങനെ തന്നെയാണ് ഇരിക്കുകയുള്ളൂ. സ്ലീപ്പിംഗ് ഉറങ്ങുന്ന ഒരു മോഡൽ എന്നാണ് ഇതിനെ പറയണത് കേട്ടോ. അപ്പോൾ ഇത് സ്ലീപ്പിംഗ് കുറച്ചുകൂടിയും ഇങ്ങനൊരു ക്യൂട്ടായിട്ട് ചെറുതായിരിക്കും കേട്ടോ. ഒരുപാട് കൺഫ്യൂഷനുണ്ട്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡൊക്കെ താങ്ലോങ്ങിൻ്റെ ഫോട്ടോസ് കാണിച്ചിട്ട് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കൺഫ്യൂഷൻസ് കസ്റ്റമേഴ്സിനുണ്ട്. അത് താങ്ലോങ് തന്നെയാണ്. താങ്ലോങ്ങിന് എല്ലാ കളർ വെറൈറ്റീസും ഉണ്ട്. സ്ലീപ്പിംഗ് ബ്യൂട്ടിക്ക് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇങ്ങനെ ഒരു മജന്ത റെഡ് ഷെയ്ഡ് മാത്രമാണ് കേട്ടോ ഉള്ളൂ. കോംബോ റേറ്റ് വരണത് 1400 ആണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ്. ഓൾമോസ്റ്റ് സൈസ് കാണിച്ചിട്ടുണ്ട്. ഇതാണ് താങ്ലോങ് വെറൈറ്റി കേട്ടോ. താങ്ലോങ്ങിൻ്റെ ഇങ്ങനെ ഇത്രയും വലിയ, അതായത് പൂ പോലെ വിരിഞ്ഞിരിക്കില്ല, ഓൾമോസ്റ്റ് ഈ ഒരു സ്ട്രക്ചറിലായിരിക്കും കേട്ടോ. പിന്നെ ഒരുപാട് റിക്വസ്റ്റ് നമുക്ക് വരണ മറ്റൊരു കാര്യമാണ് എന്തെങ്കിലുമൊക്കെ ചലഞ്ചിങ് വെക്കുക എന്നുള്ളത്. അഗ്ലോണിമയ്ക്ക് ഞാൻ ഒരു കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഞാൻ ലാസ്റ്റ് ഒരു ചലഞ്ച് വെച്ചിരുന്നു. ഒന്ന്, നമുക്ക് ഇതിനകത്ത് വരുന്ന കമൻറ്റിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ടൈമിംഗ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആലോചിക്കുന്നുണ്ട്, ഒരുപാട് പറയുന്നുണ്ട് ഞങ്ങൾ സ്റ്റാറ്റസ് ഇടാം, എന്തെങ്കിലും ഗിഫ്റ്റ് ബൊഗൻവില്ല തരിക, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഷെയർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ആ ഓപ്പൺ വീഡിയോ പോലും കഴിഞ്ഞ വർഷം ഇട്ടേക്കണ അഗ്ലോണിമയുടെ വിന്നറിൻ്റെ പോലും എനിക്ക് അനൗൺസ്മെൻറ്റ് ഇടാനായിട്ടുള്ളൊരു വീക്കിലിയാണ് ഞാൻ ആകെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അത് ഇടാനായിട്ടുള്ളൊരു ടൈമിംഗ് ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യാത്തതും ഇതിനകത്തേക്ക് ഒന്നും ആഡ് ചെയ്യാത്തതും. അപ്പോൾ അതുകൊണ്ട് അത് ഞാൻ മാക്സിമം ഞാൻ ശ്രമിക്കാം കേട്ടോ നെക്സ്റ്റ് വീഡിയോയിൽ. ഇത് താങ്ലോങ്ങിൻ്റെ പീച്ചാണ് കേട്ടോ. അപ്പോൾ താങ്ലോങ് വെറൈറ്റികൾ ശ്രദ്ധിച്ച് നോക്കുക, കാരണം എല്ലാ വെറൈറ്റിയും താങ്ലോങ് എന്ന് പറയുന്നുണ്ട്. അതല്ല, സ്ലീപ്പിങ്ങിൻ്റെ മജന്ത കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താങ്ലോങ് ഇങ്ങനെ തന്നെയാണ്. 5 kg പോട്ടിലുള്ള താങ്ലോങ് റെഡ്, പീച്ച്, മറ്റേ വയലറ്റ് കളർ കേട്ടോ. ഇത്ര നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ഞാൻ തന്നെ എൻ്റെ ക്യാമറയിൽ എടുത്തിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ. കാരണം ഇതൊക്കെ നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതാണ്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള 5 kg പോട്ടിനകത്തുള്ള സൈസുകളെല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ഔട്ട് ഓഫ് കേരള ഞാൻ ഇന്ന് എൻ്റെ ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടിരുന്നു യെല്ലോ. യെല്ലോ ഇവിടെ നാട്ടിൽ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പുറമേ നിന്നായിട്ട് എടുക്കുന്ന പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആണ്. 1 to 2 inch feet height ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെരി മെച്യൂർ പ്ലാന്റ് ആണ് കേട്ടോ.
ഈ ഔട്ട് ഓഫ് കേരള വരണതിന് ബ്ലൂ ഡാർട്ട് കൊറിയറിലൊക്കെ നന്നായിട്ട് ഷിപ്പിംഗ് ചാർജാണ്. കുറേശ്ശെ കുറേശ്ശെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ടാണ് അങ്ങോട്ട് ഓരോ കസ്റ്റമേഴ്സ്ക്ക് അയക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കസ്റ്റമർ ബേസ് അങ്ങോട്ടും അയച്ചു തരാനായിട്ടും നമുക്ക് ഈസിയാണ് കേട്ടോ. അവിടെ നിന്ന് അയപ്പിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത്രയാണ് താങ്ലോങ് വെറൈറ്റികൾ കേട്ടോ. Red, peach, violet, yellow, pink, ഇത്രയും കളേഴ്സ് താങ്ലോങ്ങിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി അവൈലബിൾ ആണ്. ആ വ്യത്യാസം ഒന്ന് കാണിക്കാനായിട്ട് ഇട്ടുവെന്നുള്ളൂ. ഒരു സ്ലീപ്പിംഗ് മോഡൽ തന്നെയാണ് കേട്ടോ, വിടർന്ന് വരത്തില്ല. ഇനി ഇത് നമ്മുടെ നെക്സ്റ്റ് കോംബോയാണ്. ഇതിനകത്ത് വീര പിങ്ക് വലിയ പ്ലാന്റ് ആണ്. Miss Holland, Brasa peach, Jamaica white, അടിപൊളി റീസണബിൾ പ്ലാന്റ്. എല്ലാം റെയറും അതുപോലെ തന്നെ നല്ലൊരു റേഞ്ചുമാണ് കേട്ടോ. 2500 വീരയുടെ ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കായിട്ടുള്ളത്. ഫ്ലവറിങ് ആയിട്ടുള്ളൊരു മൂന്നാലിനോടെയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവറിങ് വേണമെന്ന് ആഗ്രഹമുള്ളവർ അത് വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഫ്ലവറിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. സൈസ് ഓൾമോസ്റ്റ് ഇതാണ്. പിന്നെ ഒരു ജുമൈക്ക വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് നമുക്ക് ഫസ്റ്റ് ടൈം വന്നേക്കണതാണ് കേട്ടോ. അതിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് വരണത് ലൈറ്റ് ഷെയ്ഡ് പിങ്ക് കളറിൽ വരും. പിന്നെ ഒരു ഓറഞ്ച് ഷെയ്ഡിനകത്തേക്ക് വരും. Then white. വൈറ്റിൻ്റെ ഈ വൈറ്റ് പെറ്റലിൻ്റെ ബാക്കിലായിട്ട് ഈ ഒരു ഷെയ്ഡുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതൊരു ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ID clear അല്ലായിരുന്നു, സെല്ലർക്കും ID clear അല്ലായിരുന്നു. അപ്പം സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റ്. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ അത്രയ്ക്ക് കളർ വിസിബിൾ ആയിട്ടുള്ളൂ. പക്ഷേ വീഡിയോയുടെ ആ ഒരു വെയിലും കൊണ്ടിട്ട് എനിക്കത് ഇപ്പോഴാണ് അത്രയും ക്ലിയർ ആയില്ല എന്ന് മനസ്സിലാവുന്നത്. ഒരു വിരിഞ്ഞു വരുന്ന ഒരു വീഡിയോ നല്ല ഭംഗിയായിട്ടാട്ടോ ഈ പ്ലാന്റ് വരണത്. ലൈറ്റ് ഷെയ്ഡ് കയറി വരും, പിങ്കും ഓറഞ്ചും ആയിട്ടാണ് കേട്ടോ കയറി വരണത്. അത് കഴിഞ്ഞിട്ട് വൈറ്റ് ആവും, പിന്നീടും അതിനകത്തേക്ക് പിങ്കോ ഓറഞ്ചോ ഷെയ്ഡായിട്ട് നിൽക്കുമെന്നാണ് സെല്ലർ പറഞ്ഞത്. അപ്പോൾ പേര് എനിക്ക് കൺഫ്യൂഷനാണ്, പക്ഷേ ഗൂഗിൾ നോക്കിയപ്പോഴേക്കും ആ ഒരു പേരാണ് നമുക്ക് കിട്ടിയേക്കണത് കേട്ടോ. ഇതും സൈസ്ഡ് പ്ലാന്റ് ആണ് കേട്ടോ, നല്ല സൈസായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ചില്ലി വെറൈറ്റി അല്ല കേട്ടോ, ചില്ലിയുടെ അല്ല, ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് ബ്രസയുടെ സൈസാണ്. നിറയെ പൂക്കളായിരുന്നു. ഇതുണ്ടല്ലേ, ഈ പൂക്കൾ നമുക്ക് ലാസ്റ്റ് മഴയിൽ ഒരുപാട് പൂക്കൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ബ്രസയുടെ സൈസാണ്. അതുപോലെ മിസ് ഹോളണ്ടിൻ്റെ സൈസാണ് തൊട്ടിപ്പുറത്ത്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഓരോ പ്ലാന്റും സൈസ് കണ്ടതിന് ശേഷം മാത്രം കോംബോയിൽ എടുക്കുക. കാരണം അത് കഴിഞ്ഞിട്ട് കോംബോയുടെ സൈസ് എന്ന് ചോദിക്കരുത്. ഇതാണ് കോംബോയുടെ സൈസ്. ഈ പ്ലാന്റുകൾ തന്നെയായിരിക്കും നമ്മൾ കോംബോയിൽ തരാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് 4 പ്ലാന്റുകൾ കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് ഇന്നത്തേക്ക് നമ്മൾ 4 കോംബോയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഔട്ട് ഓഫ് കേരള പ്ലാന്റ്സുകളെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു. റിട്ടേൺ റീഫണ്ട് കാര്യങ്ങളില്ല. എന്തെങ്കിലും ഓപ്പൺ വീഡിയോയിൽ ഡാമേജ്, കൊറിയറിൽ ഡാമേജ് ആണ്, പ്ലാന്റ് വാടി തളർന്ന് നിങ്ങൾക്ക് 100% നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു കേസാണ്. എനിക്കും ജെനുവിറ്റി ചെയ്യാൻ തോന്നുവാണെങ്കിൽ മാത്രം അത് ഞാൻ റീസെൻഡ് ചെയ്ത് തരും. ചെറിയ കവർ പാക്കറ്റുകൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ട് മാത്രം പർച്ചേസ് ചെയ്യുക. അതിൽ നമുക്ക് ഗ്യാരണ്ടി ഇല്ല, അതിൻ്റെ ഉള്ളിലത്തെ വേരിൻ്റെ അവസ്ഥയൊന്നും അറിയത്തില്ല. നമുക്ക് സെല്ലർ പറഞ്ഞതനുസരിച്ചിട്ട് ചില വെറൈറ്റികളിലൊക്കെ വേര് പുറത്തേക്ക് വന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് നമുക്ക് നിരീക്ഷിച്ചിട്ട് നമുക്ക് എടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല കേട്ടോ. ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ ഓരോ പ്ലാന്റിൻ്റെ സൈസും അതിൻ്റെ എത്ര ഹൈറ്റുണ്ട്, അതിൻ്റെ എത്ര ശിഖരങ്ങളൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ട് തന്നെയാണ് നമ്മൾ പർച്ചേസിങ് നിങ്ങൾക്ക് ഈസി ആക്കാനായിട്ട് നമ്മൾ ചെയ്യണത്. അല്ലാണ്ട് വലിയ പ്ലാന്റ് കാണിച്ചിട്ട് ചെറുതായിക്കല്ലോ, അല്ലെങ്കിൽ ഒരു പൂ കാണിച്ചിട്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ എന്ന് പറയലോ, അങ്ങനത്തെ ഒരു ഇതുമില്ല. അപ്പോൾ അത് കണ്ട് മാത്രം പർച്ചേസ് ചെയ്യുക.
ഇതൊരൊറ്റ പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ചോക്ലേറ്റ് കോഫിയുടെ ആണ്, വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും വലിയ തണ്ടുള്ള ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമേ സ്റ്റോക്കുള്ളൂ. അതുകൊണ്ട് കോംബോ ഇടാനോ നോർമലി കാറ്റലോഗിനകത്ത് നമ്മൾ വച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ അവിടെ സ്റ്റോക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ലാസ്റ്റ് പീസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കോംബോ ശ്രദ്ധിക്കുക. 4 കോംബോസാണ് മെയിനായിട്ടും ആഡ് ചെയ്തിരിക്കുന്നത്. ഔട്ട് ഓഫ് കേരള പ്ലാന്റുകൾ നമ്മൾ വരണതനുസരിച്ച് നമ്മുടെ ഗ്രൂപ്പിനകത്തേക്ക് അപ്ലോഡ് ചെയ്യും. ഗ്രൂപ്പിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് മെസ്സേജ് പേഴ്സണലി അയയ്ക്കുക. ആ ഒരു പ്ലാന്റുകളും നിങ്ങൾക്ക് 3 ദിവസം 4 ദിവസത്തിനുള്ളിൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടേക്കുന്ന ലിസ്റ്റാണ് ബ്ലാക്ക് മൊണാലിസ, അതുപോലെ തന്നെ അർജുന, then yellow താങ്ലോങ്. അപ്പോൾ പ്ലാന്റ് വേണ്ട ആളുകളെല്ലാവരും വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്നായിട്ട് ഗാർഡൻ സെറ്റ് ചെയ്തേക്കണവരും ഗാർഡൻ തുടങ്ങാനായിട്ട് ആഗ്രഹമുള്ളവർക്കൊക്കെ അതൊരു മോട്ടിവേഷൻ ആവും. എന്തെങ്കിലുമൊക്കെ ഗാർഡൻ ഐഡിയാസ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരാൻ മറക്കരുത് കേട്ടോ. ഫെർട്ടിലൈസർ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക, പ്ലാന്റുകൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് അയക്കുക. കോംബോ പ്ലാന്റ്സ് ആണെങ്കിൽ അതായത് ആഴ്ചയിലെ കോംബോ സ്ക്രീൻഷോട്ട് ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഈ ഒരാഴ്ചയിലെ വീഡിയോ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ മേ ബി കോംബോ സ്റ്റോക്ക് ഉണ്ടാവാൻ സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതായത് ആഴ്ചയിലെ ആണെങ്കിൽ ഓൾമോസ്റ്റ് നമ്മൾ കാറ്റലോഗിനകത്ത് അയച്ചു തരുന്നുണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിനകത്തേക്ക് അയക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ്. Thank you for watching, thank you for your great support, thank you so much.